നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഓരോ നിയോജക മണ്ഡലങ്ങളിലും മുന്നണികൾക്ക് ലഭിച്ച വോട്ടിന്റെ കൃത്യമായ കണക്ക് മലയാള മനോരമ അവതരിപ്പിച്ചു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ ദിവസങ്ങളിൽ നമ്മൾ കേട്ടത് വലിയ യു ഡി എഫ് തരംഗത്തിന്റെ കഥകളാണ്. എന്നാൽ കണക്കുകൾ അപഗ്രഥനം നടത്തുമ്പോൾ ഒരു കാര്യം കൃത്യമായി നമുക്ക് മനസ്സിലാവും. നിയമസഭ മണ്ഡലങ്ങളുടെ കാര്യത്തിൽ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു എങ്കിലും മിക്ക മണ്ഡലങ്ങളിലും യു ഡി എഫിന്റെ ഭൂരിപക്ഷം രണ്ടായിരത്തിൽ താഴെയാണ്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു ദുരവസ്ഥയ്ക്ക് കാരണം? മണ്ഡല പുനഃക്രമീകരണത്തിന് പിന്നിൽ ചില ആസൂത്രിത നീക്കങ്ങൾ പണ്ട് നടന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കാലാകാലങ്ങളായി കേരളം ഭരിക്കാൻ എൽ ഡി എഫിന് കഴിയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ ഉന്നത നേതാക്കൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ അപഗ്രഥനം നടത്തി. ഞെട്ടിക്കുന്ന ചില വിവരങ്ങളാണ് അവർ മനസ്സിലാക്കിയത്. ഈ കണക്കുകൾ യു ഡി എഫിന് പറഞ്ഞു കൊടുക്കുന്ന ഒട്ടനവധി രാഷ്ട്രീയ പാഠങ്ങളുണ്ട്. അത് ഉൾക്കൊണ്ടില്ല എങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിണറായി വിജയൻ സർക്കാർ തുടർ ഭരണം നടത്തും. അതിന്റെ കാരണം ഇതാണ്. മനോരമയുടെ കണക്കുകൾ പ്രകാരം അൻപത്തിയെട്ട് സീറ്റ് എൽ ഡി എഫിന് ലഭിക്കുമ്പോൾ മറുവശത്ത് എൺപത് സീറ്റുകൾ യു ഡി എഫിന് ലഭിക്കും. ഇവിടെ നമുക്ക് ഒരു കാര്യം കൃത്യമായി മനസ്സിലാവും. യു ഡി എഫും എൽ ഡി എഫും തമ്മിലുള്ള സീറ്റുകളുടെ അന്തരം ഇരുപത്തിരണ്ട്. ചുരുക്കി പറഞ്ഞാൽ പന്ത്രണ്ട് സീറ്റുകൾ കൂടി എൽ ഡി എഫിന് നേടാൻ കഴിഞ്ഞാൽ അവർക്ക് തങ്ങളുടെ ഭരണം തുടരാം. അതിശക്തമായ യു ഡി എഫ് തരംഗമുണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന രണ്ടായിരത്തി പതിനൊന്നിൽ അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരത്തിലെത്തിയത് വെറും എഴുപത്തിരണ്ട് സീറ്റുകളുടെ പിന്തുണയിൽ. പിന്നീട് രണ്ടു വട്ടവും ഇടതുപക്ഷമാണ് കേരളം ഭരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചില മണ്ഡലങ്ങളിലെങ്കിലും എൻ ഡി എയുടെ ശക്തമായ സാന്നിധ്യമുണ്ട്. എൻ ഡി എ പ്രതീക്ഷിക്കുന്നത് തന്നെ അതിശക്ത പോരാട്ടം പത്ത് മണ്ഡലങ്ങളിൽ നടത്താൻ കഴിയുമെന്നാണ്. വിജയസാധ്യത അവർ കൽപ്പിക്കുന്നത് നാല് മണ്ഡലങ്ങളിൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ നിയോജക മണ്ഡലം തോറുമുള്ള വോട്ടുകളുടെ കണക്ക് കൂട്ടിക്കഴിച്ച് നോക്കിയപ്പോൾ യു ഡി എഫിന് അനുകൂലമായി നിന്നത് തൊണ്ണൂറ് നിയോജക മണ്ഡലങ്ങൾ. എന്നാൽ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനും യു ഡി എഫിനും അനുകൂലമായി നിൽക്കുന്നത് വെറും എൺപത് നിയോജക മണ്ഡലങ്ങൾ മാത്രം. ചുരുക്കത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി താരതമ്യം ചെയ്യുമ്പോൾ പത്ത് നിയോജക മണ്ഡലങ്ങളിൽ കൂടി ഭൂരിപക്ഷം ഉറപ്പിക്കാൻ ഇക്കുറി ഇടതുപക്ഷത്തിന് കഴിഞ്ഞു. ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് ഫലം വിശകലനം ചെയ്യുമ്പോൾ പത്ത് മന്ത്രിമാരെങ്കിലും തോൽക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ നിൽക്കുന്നത്. ഇവിടെ തുടങ്ങുന്നു സംശയങ്ങളുടെ നീണ്ട നിര യു ഡി എഫിന്. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിന്റെ മണ്ഡലം പോലും പിന്നിൽ നിൽക്കുന്നത് പതിനയ്യായിരം വോട്ടുകൾക്കാണ്. റോഷി അഗസ്റ്റിൻ തോക്കുമോ എന്ന് ഇടുക്കി ജില്ലക്കാർ ചോദിക്കുന്നതും അതുകൊണ്ട് തന്നെ. രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നിയോജക മണ്ഡലം ഇപ്പോൾ എൽ ഡി എഫ് പിന്നിൽ നിൽക്കുന്നത് എണ്ണായിരത്തോളം വോട്ടുകൾക്ക്. എം ബി രാജേഷിന്റെ മണ്ഡലത്തിലാവട്ടെ ആറായിരത്തോളം വോട്ടുകൾക്ക് പിന്നിൽ. വി ശിവൻകുട്ടി ഏറെക്കുറെ തോൽക്കും എന്ന് ഉറപ്പിക്കാൻ നേമത്ത് കാരണം നേമം മണ്ഡലം പൂർണ്ണമായി കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുകയാണ് B J P. K B Ganesh കുമാറും വി എൻ വാസവനുമൊക്കെ പിന്നിലാണ്. എന്നാൽ അവിടെ യു ഡി എഫിന്റെ ഭൂരിപക്ഷം നിസ്സാര വോട്ടുകൾ മാത്രം. ഇവിടെയാണ് ചില കണക്കുകളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടത്.
എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള അന്തരം ഇരുപത്തിരണ്ട് സീറ്റുകളുടേതാണ് എങ്കിലും ഒരു പന്ത്രണ്ട് സീറ്റുകൾ കൂടി നേടാൻ കഴിഞ്ഞാൽ എൽ ഡി എഫിനെ സംബന്ധിച്ച് വിജയത്തിനടുക്കലെത്താം. ഇവിടെ എൽ ഡി എഫ് പിന്നിൽ നിൽക്കുന്ന മണ്ഡലങ്ങളിലൂടെ ആദ്യം നമുക്കൊന്ന് കണ്ണോടിക്കാം. ഇപ്പോൾ സി പി എം വിജയിച്ചു നിൽക്കുന്ന ഉദുമയിൽ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നത് വെറും അറുന്നൂറ്റി എൺപത്തി അഞ്ച് വോട്ടുകൾക്ക്. ഉദുമയിൽ പ്രത്യേക ശ്രദ്ധ കൊടുത്ത് എൽ ഡി എഫ് ശക്തമായി പ്രവർത്തിച്ചാൽ ആ സീറ്റ് അവർക്ക് തന്നെ നേടിയെടുക്കാം എന്ന് യു ഡി എഫ് കണക്കുകൂട്ടുന്നു. ഇത്തരം ചില കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ യു ഡി എഫിന്റെ ഉറക്കം കെടുത്തുന്നതും. എം വി ഗോവിന്ദൻ വിജയിച്ചു നിൽക്കുന്ന തളിപ്പറമ്പിൽ യു ഡി എഫ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാറ് വോട്ടുകൾക്ക്. നേരത്തെ കെ എം ഷാജി തോറ്റുപോയ അഴീക്കോട് മണ്ഡലത്തിന്റെ കണക്കെടുക്കുമ്പോൾ അവിടെ രണ്ടായിരത്തി പത്തൊൻപത് വോട്ടുകൾക്കാണ് യു ഡി എഫ് വിജയിച്ചു നിൽക്കുന്നത്. സി പി എം വിജയിച്ച പൊന്നാനിയിൽ ഇപ്പോൾ യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തെട്ട് വോട്ടുകൾക്ക്. കോൺഗ്രസിന്റെ കെ ബാബു തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച തൃപ്പൂണിത്തറയിൽ ഇക്കുറിയും യു ഡി എഫ് തന്നെ മുന്നിട്ട് നിൽക്കുന്നു. പക്ഷേ വോട്ടുകളുടെ എണ്ണം വളരെ കുറഞ്ഞു, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രം. ഈ കണക്കുകൾ അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ നെഞ്ചെടുപ്പ് കൂട്ടും. വി എൻ വാസവൻ പതിനാലായിരത്തി മുന്നൂറ്റി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഏറ്റുമാനൂരിൽ ഭൂരിപക്ഷം ഒന്ന് തിരികെ പിടിച്ചു യു ഡി എഫ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രം. ഈ മണ്ഡലത്തിൽ അരയും തലയും മുറുക്കി എൽ ഡി എഫ് പോരിനിറങ്ങിയാൽ യു ഡി എഫിന് വിജയിക്കാൻ നന്ന് വിയർക്കേണ്ടി വരുമെന്നർത്ഥം. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ജോബ് മൈക്കിൾ വിജയിച്ച ചങ്ങനാശ്ശേരി നിയമസഭാ മണ്ഡലത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുകളുടെ മാത്രം ഭൂരിപക്ഷമാണ് ഇപ്പോൾ യു ഡി എഫിന് ഉറപ്പിക്കാൻ കഴിഞ്ഞത്. നിയമസഭാ മത്സരത്തിൽ ഇതിന്റെ പൂർണ്ണ ചിത്രം മാറും. സി പി എം വിജയിച്ച അരൂരിൽ പോലും യു ഡി എഫ് ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് വോട്ടുകളുടെ ഭൂരിപക്ഷം പിടിച്ചു. പക്ഷെ ഭൂരിപക്ഷത്തിന്റെ കണക്കൊന്ന് പരിശോധിക്കണം, വെറും അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. സി പി എമ്മിന്റെ ചിറ്റയം ഗോപകുമാർ വിജയിച്ച അടൂരിൽ അറുന്നൂറ്റി പതിനെട്ട് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ് യു ഡി എഫിന് ഉറപ്പിക്കാൻ കഴിഞ്ഞത്. സി പി എമ്മിന്റെ ജനീഷ് കുമാർ എണ്ണായിരത്തി അഞ്ഞൂറിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച കോന്നിയിൽ ഇക്കുറി യു ഡി എഫിന് ലഭിച്ചത് മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷം. സി പി ഐയുടെ ചിറയിൻകീഴിലും ഇക്കുറി യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു. എന്നാൽ അറുന്നൂറ്റി നാൽപ്പത് വോട്ടുകൾ മാത്രമാണ് അവിടെ കൂടുതൽ. സി പി എം വിജയിച്ച നെയ്യാറ്റിൻകരയിലും ഇക്കുറി യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു, ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടുകൾക്ക്. വെറും നിസ്സാര വോട്ടുകളുടെ വ്യത്യാസമാണ് മിക്ക മണ്ഡലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. യു ഡി എഫിന്റെ മോൻസ് ജോസഫ് വിജയിച്ച കടുത്തുരുത്തിയിൽ ഇക്കുറിയും യു ഡി എഫിന് അനുകൂലമായി മണ്ഡലം നിൽക്കുന്നു. പക്ഷേ വോട്ടിന്റെ ഭൂരിപക്ഷം വെറും രണ്ടായിരത്തി നാനൂറ്റി എൺപത് വോട്ടുകൾ മാത്രം. ഇത്തരം കണക്കുകൾ യു ഡി എഫിന്റെ കണ്ണ് തുറപ്പിക്കുന്നു. പത്തനാപുരത്ത് യു ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നുവെങ്കിലും രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷം മാത്രമാണ്. നിയമസഭാ മത്സരത്തിൽ ഗണേഷ് കുമാറിന്റെ സാന്നിധ്യം ശക്തമാകുമെന്നർത്ഥം. ലഭിക്കേണ്ടത് വെറും പന്ത്രണ്ട് സീറ്റുകൾ. എന്നാൽ പതിനാല് സീറ്റുകളിൽ എൽ ഡി എഫ് പിന്നിൽ നിൽക്കുന്നത് വെറും രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകളുടെ വ്യത്യാസത്തിൽ മാത്രം. ഏറ്റുമാനൂർ, കടുത്തുരുത്തി, ചങ്ങനാശ്ശേരി തുടങ്ങിയ സീറ്റുകളിൽ ശക്തമായ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സാന്നിധ്യമുണ്ട്. യു ഡി എഫ് എന്തുകൊണ്ട് തുടർച്ചയായി മാണി വിഭാഗത്തെ ആഗ്രഹിക്കുന്നുവെന്നതിന്റെ ഉത്തരം ഇതുതന്നെയാണ്.
മധ്യ തിരുവിതാംകൂറിൽ ഒരോളം സൃഷ്ടിക്കാൻ കഴിഞ്ഞുവെങ്കിലും മിക്ക മണ്ഡലങ്ങളിലും ഒപ്പത്തിനൊപ്പം എന്നതുപോലെ യു ഡി എഫും എൽ ഡി എഫുമൊക്കെ ഇപ്പോഴും നിലയുറപ്പിക്കുന്നു. മറുവശത്ത് മണ്ഡല പുനഃക്രമീകരണത്തിലൂടെ എൽ ഡി എഫ് അവകാശപ്പെടുന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. ഏകദേശം നാൽപ്പതോളം മണ്ഡലങ്ങൾ തങ്ങളുടെ ഫിക്സഡ് ഡിപ്പോസിറ്റായി ഉണ്ട് എന്ന് പലപ്പോഴും സി പി എം വീമ്പ് പറയാറുണ്ട്. അതുതന്നെയാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നതും. ഇത്ര വലിയ യു ഡി എഫ് തരംഗം തെരഞ്ഞെടുപ്പിലുണ്ടായി എന്ന് നമ്മൾ പറയുമ്പോഴും ഏകദേശം മുപ്പതിലധികം സീറ്റുകളിൽ പതിനായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ സി പി എം വളരെ ഭദ്രമായി നിൽക്കുന്നു. ഇത്തരമൊരു അവസ്ഥ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥലത്തും യു ഡി എഫിന് പോലും പ്രകടമായില്ല എന്നോർക്കണം. സ്വന്തം മണ്ഡലങ്ങളിൽ പതിനയ്യായിരത്തിലേറെ വോട്ടുകൾ പിടിച്ച പിണറായി വിജയന്റെ മണ്ഡലം, പിന്നെ പതിമൂവായിരത്തിലധികം ഭൂരിപക്ഷം നേടിയ ജി ആർ അനിലിൻ്റെ മണ്ഡലം, പതിനായിരത്തിലധികം വോട്ടുകൾ നേടിയ കെ എൻ ബാലഗോപാലിൻ്റെ മണ്ഡലം, പന്ത്രണ്ടായിരത്തിലധികം ഭൂരിപക്ഷം പിടിച്ച പി പ്രസാദിൻ്റെ മണ്ഡലം. ഈ മണ്ഡലങ്ങളിലൂടെ നമുക്ക് കണ്ണുടക്കാതെ യാത്ര ചെയ്യാൻ കഴിയില്ല. സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം ഫെബ്രുവരി അവസാനത്തോടെ പുറത്തിറങ്ങും. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ ഈ റിസൾട്ട് തന്നെയാവും ഇനി വലിയ ചർച്ചകൾക്ക് വഴിമരുന്നിടുന്നതും. ശബരിമല സ്വർണ്ണക്കൊള്ള ചർച്ചയും വിവാദവുമൊക്കെ ഏറ്റവും രൂക്ഷമായ പശ്ചാത്തലത്തിലാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നടന്നത്. പ്രത്യേകിച്ച് പ്രാദേശികമായി ശക്തമായ ചില എതിർവികാരങ്ങൾ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ. എന്നിട്ട് പോലും യു ഡി എഫിന് എൺപത് സീറ്റുകളിൽ മാത്രമാണ് നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കുകൾ നോക്കുമ്പോൾ മുന്നിട്ട് നിൽക്കാൻ കഴിഞ്ഞത്. അവയിൽ ഏകദേശം പതിനാല് സീറ്റുകളിൽ ഇപ്പോഴും എൽ ഡി എഫ് കട്ടയ്ക്ക് തന്നെ നിൽക്കുന്നു. യു ഡി എഫിന് എപ്പോഴും സംഭവിക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഘടകകക്ഷികൾക്കിടയിലെ പടലപ്പിണക്കവും സ്ഥാനാർത്ഥി നിർണയത്തിലെ പരാജയവുമാണ്. ഇങ്ങനെ എല്ലാ തവണയും ഒരു പത്ത് പതിനഞ്ച് സീറ്റ് തുലയ്ക്കുന്ന പരിപാടി കോൺഗ്രസിനും ഘടകകക്ഷികൾക്കുമുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തെ പോലുള്ളവർ പിടിച്ചു വാങ്ങുന്ന സീറ്റുകളിൽ നല്ല സ്ഥാനാർത്ഥികളെ പോലും പലപ്പോഴും നിർത്താറില്ല. ഒടുവിൽ അതിൻ്റെയെല്ലാം ദുരന്തം അനുഭവിക്കുന്നത് കോൺഗ്രസ് തന്നെ. ഒരു ഉദാഹരണത്തിന് ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി പോലുള്ള മണ്ഡലങ്ങളിൽ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ സ്ഥാനാർത്ഥികളെക്കാൾ വിജയസാധ്യത കോൺഗ്രസിന് തന്നെയാണ്. എന്നാൽ മുന്നണി സംവിധാനങ്ങളുടെ മര്യാദയുടെ ഭാഗമായി പലപ്പോഴും ഇത്തരം സീറ്റുകൾ ബലികഴിക്കേണ്ടി വരും കോൺഗ്രസിന്. അവിടെയാണ് തോൽവിയുടെ ഒന്നാം പാഠം. കാലങ്ങളായി പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുന്നവരെ തിരഞ്ഞുപിടിച്ച് തെരഞ്ഞെടുപ്പ് ഗോതയിലിറക്കുക സി പി എമ്മിൻ്റെയും എൽ ഡി എഫിൻ്റെയും ശൈലിയാണ്. ആ ശൈലി പലപ്പോഴും വിജയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയസാധ്യത കൂടുതലുള്ളതുകൊണ്ട് യു ഡി എഫിൽ ശക്തമായ പോരും പടലപ്പിണക്കങ്ങളുമൊക്കെ സംജാതമാകും. എന്തിനേറെ മുഖ്യമന്ത്രി കസേരയ്ക്ക് പോലും പിടിവലി തുടങ്ങും. ഇത്തരമൊരു സാഹചര്യത്തിൽ നിന്ന് വേണം തെരഞ്ഞെടുപ്പിലെ അവലോകനം ചെയ്യാൻ. ഒരാവേശ തിരതള്ളലിൽ എല്ലാം നേടിയെടുക്കാം എന്ന ഭാവവും വിചാരവും യു ഡി എഫിന് അപകടമാണ്. മറുവശത്ത് വളരെ കണിശമായി കരുക്കൾ നീക്കുന്ന തന്ത്രജ്ഞതയോടെ കാര്യങ്ങൾ അവലോകനം ചെയ്യുന്ന പിണറായിയെ പോലൊരു നേതാവുണ്ട്.
അവരുടെ സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് ടീമിനെയൊന്നും അത്ര നിസ്സാരമായി കരുതരുത്. ഏകദേശം എട്ട് പത്ത് സീറ്റിൽ ഇനി ബി ജെ പിയുമായി ആരെങ്കിലും ഒരു കച്ചവടം ഉറപ്പിച്ചാൽ അവർക്ക് എളുപ്പത്തിൽ വിജയിച്ചു വരാനും കഴിയും. ഈ തെരഞ്ഞെടുപ്പിൽ എല്ലാ തന്ത്രങ്ങളും പയറ്റുന്ന എൽ ഡി എഫിനെ തന്നെയാവും കേരളം കാണുന്നത്. തരംഗത്തിന്റെ കുത്തൊഴുക്കിലും ഏകദേശം അൻപത്തിയെട്ട് സീറ്റുകൾ തങ്ങൾക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞുവെങ്കിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു കൈ നോക്കാം എന്ന ഭാവം പൊതുവെ പിണറായി വിജയനിലും ഇപ്പോഴുണ്ട്. അതുതന്നെയാണ് എൽ ഡി എഫിന്റെ ആത്മവിശ്വാസം. വളരെ കരുതലോടെ സൂക്ഷ്മതയോടെ നീങ്ങിയില്ല എങ്കിൽ അത്ര എളുപ്പമല്ല അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ടാണ് വി ഡി സതീശനും കോൺഗ്രസിലെ മറ്റു മുതിർന്ന നേതാക്കളുമൊക്കെ കേരള കോൺഗ്രസ് എമ്മിനെ തങ്ങളുടെ കൂടെ എത്തിച്ച് മുന്നണി അടിത്തറ വിപുലമാക്കാൻ ശ്രമിക്കുന്നതും. അതുതന്നെയാണ് അതിനുള്ള പരിഹാരവും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.